ഹായ് ഹലോ. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചെറിയൊരു UNBOXing ആയിട്ടാട്ടോ. വേറെ എവിടുന്നുമല്ല, ഇവിടുത്തെ B N M B N M സ്റ്റോഴ്സിന്ന് ഞാൻ വാങ്ങിച്ചൊരു ആ, കുറച്ച് ഐറ്റംസ് കേട്ടോ, ഒരു നാലഞ്ച് ഐറ്റംസ് കിച്ചണിലൊക്കെ വേണ്ടിയിട്ടുള്ള ഐറ്റംസിൻ്റെ ഒരു UNBOXing video നമുക്കൊന്ന് നോക്കിയാലോ. വാ. അപ്പോൾ ദാ നമുക്ക് ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. ഇതിൻ്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതൊരു മൂന്ന് കമ്പാർട്ട്മെന്റ് ഉള്ളൊരു ഒരു ഒരു സ്റ്റോറേജ് സംഭവം. ഇത് ഞാൻ എൻ്റെ ഉള്ളി ഉള്ളി ആ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഇതാ ഈ ബാക്കിലുള്ള ഇതിൽ കൊള്ളോ ഇല്ലയോ എന്ന് അറിയാത്തത് കൊണ്ട് ഒന്ന് വാങ്ങിച്ചു നോക്കിയാ കേട്ടോ. ഞാൻ ചെക്ക് ചെയ്തപ്പം കൊള്ളുന്നുണ്ട്, അപ്പം ഒന്നും കൂടെ വാങ്ങിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഒന്നിത്, പിന്നെ ഇതും ഒരു രണ്ട് ട്രേസ് ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ബാത്റൂമിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ യൂസ് ചെയ്യുന്ന രീതിക്ക് അങ്ങനെ അങ്ങനെ കുറച്ച് സംഭവങ്ങൾക്ക് യൂസ് ചെയ്യാം. ട്രേസ് ആയിട്ട് കണ്ടാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജാണ് മെയിൻ മെയിനായിട്ട് എല്ലാത്തിൻ്റെ. ഇത് രണ്ടും. പിന്നെ this is the main സംഭവം. ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇത് സംഭവം ഇതിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ട് പൗണ്ടിൻ്റെ സാധനറ്റോ ആറ് പൗണ്ടിനേറ്റോ എനിക്ക് കിട്ടിയാണ് സംഭവം. ഈ ഈ ജാറ് ഞാൻ നോക്കിയപ്പോൾ ലാഭമാണ്, കാരണം ഈ ജാറിന് മാത്രം ടു പൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ടു പൗണ്ടിൻ്റെ മുകളിലുണ്ട്. പിന്നെ ഇതിനൊരു ഒരു റാക്ക് പോലത്തെ ഒരു സംഭവം ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പം ഇത് വാങ്ങിച്ചു. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ സംഭവം ഇത്. പിന്നെന്താ, പിന്നെ ഒന്നും കൂടെ ഉള്ളൂ. പിന്നെ ഇതാണ്, ഇതെന്താ നമ്മളെ ബെറീസിൻ്റെ ഒക്കെ ഒരു ബോക്സാണ്. അതായത് നമുക്ക് ഫ്രിഡ്ജിൽ കേകിയിട്ട് സേഫായിട്ട് വെക്കാൻ പറ്റും. രണ്ട് രണ്ടെണ്ണം ഉണ്ട് ഇതിൽ, രണ്ട് സംഭവങ്ങളുണ്ട്. അപ്പം ഇത് ഇത്രയാണ് വാങ്ങിച്ചത്. അപ്പം നമുക്കിത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ വെക്കാന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഇതൊന്ന് UNBOX ചെയ്യാം കേട്ടോ. സംഭവം എന്താന്നുള്ളത് കാണിച്ചു തരാം. അപ്പം എങ്ങനെ എടുക്കാം? ഇതാണ് ജാറ്. ഈ ജാറിന് ഇവിടെ ടു പൗണ്ട് ഉണ്ട്. ഈ ജാറിന് മാത്രമായിട്ട് ടു പൗണ്ട് ടു രണ്ടര പൗണ്ട് അങ്ങനെ എന്തോ ഉണ്ട്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു റാക്കും കൂടെ ഈ ആറ് പൗണ്ടിന് ടോട്ടലി കിട്ടിയപ്പം I think it's worth. രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയില്ലേ? ഇതാണ് സംഭവം. ശരിക്കും സ്പൂണും കൂടെ തരായിരുന്നു അല്ലേ? ഇതാണ് സംഭവം. നല്ല രസമല്ലേ? ഭയങ്കര ക്യൂട്ടായിട്ടുള്ളതല്ലേ? നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വിചാരിച്ചു ഇവിടെയോ ഇവിടെ വെക്കാം. ഇവിടെ വെച്ചാൽ പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എനിക്കത് കംഫർട്ട് ആവുമെന്ന് എനിക്ക് തോന്നില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇവിടെ ഏറ്റോ വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നു. കുഴപ്പമില്ലേ? നല്ല രസമല്ലേ? അവിടെ നല്ല സ്പേസ് അല്ലേ എൻ്റെ? അപ്പം അവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ എന്താ പറയുക, നമ്മളെ നമ്മൾ ഇതിൽ നമുക്ക് നമ്മളെ ഡേറ്റ്സ്, മറ്റേ പംകിൻ സീഡ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ രസമുണ്ടാവില്ലേ? നല്ല രസമല്ലേ? ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അതാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. അപ്പം ഒന്നത് തൽക്കാലം നമുക്കിവിടെ വെക്കാം.
അപ്പോൾ ഞാൻ ഈ പാത്രം ചെറുതായിട്ട് കഴുകി ഞാൻ ഒന്ന് തുടച്ചെടുത്തതാണ്.
ഉണക്കിയതാണ്.
ഇതിലേക്ക് ഞാൻ എന്താ പിസ്ത, ബദാം, പിന്നെ എൻ്റെ എന്തെങ്കിലും ചിയാ സീഡ്സും കൂടെ ഇട്ടിട്ടത്. സംഭവം അടിപൊളിയായില്ലേ? നല്ല ക്യൂട്ടായിട്ടില്ലേ?
സാധനം. നെക്സ്റ്റ് വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ബെറീസിൻ്റെ ഒക്കെ ഇതാണ്. ഓക്കെ, ബെറീസിൻ്റെ ഒക്കെ ഒരു ബോക്സ് ആണ്. നമുക്ക് ഉള്ളിൽ വെള്ളം ഡ്രെയിൻ ഔട്ട് ചെയ്ത് പോവാനുള്ളൊരു സംഭവവും ഉണ്ട്. ഇതും വലിയ കുഴപ്പമില്ലാത്തൊരു പൈസക്കാണ് എനിക്ക് കിട്ടിയത്, വലിയ പ്രശ്നമില്ലായിരുന്നു. കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ നല്ല ബ്ലൂബെറിയും നല്ല പച്ചമുന്തിരിയും കേക്ക് എടുത്തിട്ടുണ്ട്.
ബ്ലൂബെറി, സ്ട്രോബെറി സംഭവങ്ങളൊക്കെ കഴുകിയിട്ട് നമുക്ക് ഇതിലിട്ട് കഴിഞ്ഞാൽ
അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോഴുള്ള ഒരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നുമ്പോൾ അതങ്ങോട്ട് എടുത്ത് കഴിച്ചാൽ മതി. ശരിക്കും എനിക്കൊക്കെ നല്ല മടിയാട്ടോ ഈ കഴുകി കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയാണ്. അപ്പോൾ ഇത് എന്തായാലും അങ്ങനെ ഒരു കാര്യത്തിന് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇത് രണ്ടിൻ്റെയും സ്ഥലം എവിടെയാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ ഉള്ളിക്കൊട്ടയാണിത്. ഉള്ളിക്കൊട്ട അല്ല, എൻ്റെ വെജിറ്റബിൾ കൊട്ടയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇത് ഫിക്സ് ചെയ്യാൻ നോക്കാം. ഓക്കെ, വാവ്, പക്കാട്ടോ. രണ്ടെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സെറ്റാവും. നമുക്ക് വേണേ അടിയിലും സംഭവങ്ങൾ വെക്കാം. പക്ക സാധനം കേട്ടോ. ഓ അടിപൊളി. ഇതാണ് സംഭവം. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. അടിയിൽ അടിയിലും സ്പേസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് ശരിക്കും വെളുത്തുള്ളി ഇഞ്ചി സെക്ഷൻ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ കയ്യിലുള്ളത് ആക്കാം. ഓക്കെ, നല്ല യൂസ്ഫുൾ ആട്ടോ. എനിക്ക് ധൈര്യമായിട്ട് ഇവിടെ ഒന്നും കൂടെ വാങ്ങിച്ചു വെക്കാം. അപ്പൊ സംഭവം സെറ്റ് ആയിരിക്കും. Okay, this is the section. നമുക്ക് എന്നിട്ട് ഇത് കറക്റ്റായിട്ട് നമുക്ക് ഈ പ്ലേസിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. സെറ്റില്ലേ? അടിപൊളി. ഇത് രണ്ടും അല്ലേ? ഇത് രണ്ടും ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വേറെ ഒന്നിൽ വെക്കാം. ഇതിൽ മൂന്ന് ഡ്രോയേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ആ മൂന്ന് ഡ്രോയറിലായിട്ട് വെക്കാന്നുള്ളതാണ്. ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ പ്രൊപ്പോർഷൻ റെഡി ആണോ അല്ലയോ നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കണ്ടോ. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പ്രൊപ്പോർഷൻ അത്ര കറക്റ്റ് അല്ല. അപ്പോൾ നമുക്ക് നോക്കാം വേറെ എവിടെയാണ് ഇതിനെ സ്യൂട്ടാക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ ചിന്തിച്ചാൽ നമുക്ക് സംഭവം കിട്ടുമെന്ന്. അപ്പോൾ അതാ എൻ്റെ കുറേ ഇങ്ങനത്തെ ബോട്ടിൽസ് ഉണ്ട്. അപ്പം ഇത് കറക്റ്റ് ഓർഗനൈസ് ചെയ്ത് വെക്കാം ഇതിൽ. കണ്ടോ, ഇത് ഞാൻ എപ്പോഴും എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി കളിക്കും. അപ്പം അത് നമുക്ക് വേണമെങ്കിൽ ഇതിൽ കറക്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിന് കറക്റ്റാണ് ഈ സംഭവം, കറക്റ്റ് പ്രൊപ്പോർഷനാണ്. അപ്പോൾ നമുക്ക് ഇതിന് ഇത് യൂസ് ചെയ്യാം. ഒക്കെ നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. വാ, ഇതിന് ഇത് സെറ്റാട്ടോ. ഓക്കെ, അടിപൊളിയായിട്ടോ. എൻ്റെ കയ്യിൽ ഇങ്ങനൊരു സംഭവം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിയിട്ട് അത് ഞാൻ മാറ്റി വെച്ചായിരുന്നു, സോറി. അപ്പം ഇതും കൂടെ ഉണ്ട്. ഇതും ബാസ്ക്കറ്റാണ്. സ്റ്റോറേജ് എത്ര കിട്ടിയാലും മതിയാവാത്തൊരു സാധനമാണ് എനിക്ക് കേട്ടോ. എനിക്ക് എത്ര കിട്ടിയാലും ഈ ഓർഗനൈസിങ് സംഭവം എനിക്ക് അങ്ങോട്ട് ഇതാവില്ല. പിന്നെ ചെറിയ പൈസ കിട്ടിയ കൊണ്ടാണ് ഇത് ഞാൻ മെയിനായിട്ട് എവിടെ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഇല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് സ്പേസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്ത് കാണിച്ചു. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ചെറുതായിട്ട് സ്പേസ് ഉണ്ട് ഇത്. പക്ഷേ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വിചാരിച്ച് വാങ്ങിച്ചാണ്. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൊപ്പോർഷൻ ശരിയല്ല, പ്രൊപ്പോർഷൻ ശരിയല്ല മക്കളെ. ഓക്കെ, ഇങ്ങനെ വെക്കേണ്ടി വരും. ഓക്കെ, അപ്പം നമുക്ക് അടിയിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പക്ഷെ ഇതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ റെഡിയല്ല. അപ്പോൾ നമുക്ക് അടിയിൽ എന്തെങ്കിലുമൊക്കെ വെക്കാലോ അല്ലേ? മീൻസ് ഇതിൻ്റെ അടി ഇങ്ങനെ ഒഴിവായി കിടക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും വേണമെങ്കിൽ നമുക്ക് ബാത്റൂമിലേക്ക് ഇട്ട് എടുക്കാം, വേണമെങ്കിൽ ഇത് മാത്രം വെച്ചാലും മതി. അപ്പം നമുക്കിങ്ങനെ വലിച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനൊരു ഇതിന് വേണ്ടിയിട്ട് നോക്കിയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ പായം എങ്ങാനും വെക്കാം, കണ്ടോ? ഓക്കെ, നമുക്ക് എടുക്കാൻ സുഖമല്ലേ? ഓക്കെ, അപ്പം ഇതും കൂടെയാണുള്ളത്. അപ്പം നമ്മളെ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാട്ടോ അതൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share, comment and subscribe.
അപ്പം നമുക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share, comment, സബ്സ്ക്രൈബ്.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ അത്ര തന്നെ. ടാറ്റ.